മൂവാറ്റുപുഴ കീച്ചേരിപ്പടി നിരപ്പ് റോഡിൽ ഓടകൾ അടഞ്ഞതുമൂലം മാലിന്യം അടിഞ്ഞുകൂടുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി ഇവിടെ മാലിന്യ പ്രശ്നം തുടരുകയായിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നഗരസഭയും വാർഡ് മെമ്പറും മുൻകൈയെടുത്ത് ശുചീകരണത്തിനായി നടപടി സ്വീകരിച്ചു. ഓടകൾ ശുചീകരിക്കുന്നതിന് സ്ലാബുകൾ നീക്കിയപ്പോൾ നിരവധി സ്ഥാപനങ്ങളിൽ നിന്ന് ഓയിൽ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പൈപ്പുകൾ വഴി ഓടയിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. നഗരസഭ ആരോഗ്യ വിഭാഗം ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കീച്ചേരിപ്പടി നിരപ്പ് റോഡിൽ കാന ബ്ലോക്കായി ഒരു പ പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് മാലിന്യ പ്രശ്നമായിട്ടും മറ്റേ വീടുകൾക്കും ഓഫീസുകൾക്കും കെ എസ് ഇ ബി ഓഫീസിനും എല്ലാം ഈ പ്രശ്നങ്ങളും കൊതുക് അതുപോലെ രോഗം വരുത്തിയിരിക്കുന്ന ഒരു ബ്ലോക്കായിരുന്നു ഈ കീച്ചേരിപ്പടി ഭാഗത്ത് കണ്ടുപിടിച്ചിട്ടിരുന്നത്. ഈ ബ്ലോക്കിന് മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി മുൻകൈയെടുത്ത് അതിപ്പോൾ എട്ടാം വാർഡ് കൗൺസിലർ ഫൗസി ആണെങ്കിലും പിന്നെ ഇവിടുത്തെ ജനങ്ങളും എല്ലാവരും കൂടി ഇതിന് മുൻകൈയെടുത്ത് ഇവിടെ ബ്ലോക്ക് കണ്ടെത്തുകയും ബ്ലോക്ക് കണ്ടെത്തിയതിനെ തുടർന്ന് എല്ലാ കാനയുടെ ഓടകളും ഓടകളിലുള്ള സ്ലാബുകൾ നീക്കം ചെയ്തതിനെ തുടർന്ന് നീക്കം ചെയ്തതിന് കാണാൻ പറ്റുന്ന പല സ്ഥാപനങ്ങളിൽ നിന്നും പല ഉന്നത ഇന്ത്യക്കകത്തിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നും ഓയിൽ വരുന്നു, അതുപോലെ മാലിന്യം മലിനജലം വരുന്നു. ഇതുപോലുള്ള എല്ലാ സ്ഥലത്തുനിന്നും മനുഷ്യന് ദൂഷ്യമാകുന്ന രോഗം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് ഈ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വരുന്നത്. അതുകൊണ്ട് നമുക്കിത് വേണ്ട ഈ ഓടയിലെ മാലിന്യ പ്രശ്നം മാത്രം തീർക്കുക എന്നുള്ളതല്ല, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് പൂർണ്ണമായിട്ടും ഇത് അടച്ച് അതിൻ്റെ കറക്റ്റായിട്ട് ഇതിനുള്ള നടപടികൾ എടുക്കണമെന്നുള്ളതാണ് നമ്മുടെ പൊതുവായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങളുടെ ജനങ്ങളുടെ ആവശ്യം. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ഏത് വിധത്തിലുള്ള പ്രതിഷേധത്തിനും ഞങ്ങൾ തയ്യാറായിരിക്കുകയാണ്. അതിനൊരുക്കവുമാണ്, അതിന് ഞങ്ങൾ മുന്നോടിയായിട്ട് ഇറങ്ങിയിട്ട് ഇറങ്ങിയിരിക്കുകയുമാണ്.
നമ്മുടെ ആറാം വാർഡ്, എട്ട്, ഒമ്പത് മൂന്ന് വാർഡുമായി ബന്ധപ്പെട്ടുള്ള ഇന്ത്യൻ ബേക്കറിയുടെ മുമ്പിൽ നിന്ന് ഓട, ആ ഓട മുൻ കൗൺസിലൊക്കെ വലിയ തുക മുടക്കി അവിടെ ഓ- ഓട പണിതിട്ടുണ്ട്. പക്ഷെ ആളുകളുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം മൂലം പല ഓടകളിലും ലോഡ് കണക്കിന് വേസ്റ്റ് ഡംപ് ചെയ്തിരിക്കുക. ഇപ്പോൾ ഇവിടുത്തെ ഈ കാവുങ്കര പ്രദേശത്തെ ഒരു പ്രധാന പൊ- പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നമ്മൾ മാഹിൻ വെളിയത്തൂടി അദ്ദേഹം ഇതെല്ലാം നടന്ന് കണ്ടുപിടിച്ച് എ, ഓടകളും അതിൻ്റെ എന്താ അതിൻ്റെ പേര്, മാൻഹോള് മാൻഹോളെല്ലാം കണ്ടെത്തി വേസ്റ്റ് അതിൽ അടിഞ്ഞു കിടക്കുന്ന വേസ്റ്റ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ സുഗമമായി അതിലെ വെള്ളക്കെട്ടില്ലാതെ ഈ പ്രദേശം ശരിയാവും. എങ്കിൽ പോലും ആളുകൾ ഇനി മേലാലാണെങ്കിലും ഇത്തരം ഏഹ്, ഉത്തരവാദിത്തപരമല്ലാത്ത രീതിയിൽ ഓടകളിൽ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് വലിയ ദൂഷ്യം ചെയ്യും. ഏതായാലും മുനിസിപ്പാലിറ്റി ഈ വേസ്റ്റ് ഇട്ട ആളുകൾക്കെല്ലാം നോട്ടീസ് കൊടുക്കും. അത് കൃത്യമായ ആളെ കണ്ടെത്തി കഴിഞ്ഞാൽ അവർ അവരിൽ നിന്ന് വലിയ തുക നമ്മൾ ഫൈൻ കിട്ടുകയും ചെയ്യും.